ഓക്കെ, പ്രോഡക്ട്സ് വാങ്ങുമ്പോൾ തന്നെ പി എച്ച് ബാലൻസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് വാങ്ങാൻ ശ്രദ്ധിക്കുക. അതായത് ക്ലെൻസറിന് പി എച്ച് ബാലൻസ് ആയിട്ടുള്ള ക്ലെൻസേഴ്സ് ഉണ്ട്, ബാക്കിയെല്ലാം പി എച്ച് ബാലൻസ് ആയിട്ടുള്ള അവൈലബിൾ ആണെന്ന് മാർക്കറ്റിൽ. അപ്പോൾ ശ്രദ്ധിച്ച് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് സൂക്ഷിച്ച് ഒത്തിരി കാലം കൊണ്ടുപോകാൻ പറ്റും. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വയസ്സാ റിങ്കിൾസ് എല്ലാം വന്ന് പെട്ടെന്ന് വയസ്സാകും. അപ്പോൾ അതൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഡെയിലി റൂട്ടീൻ നമ്മൾ കറക്റ്റിന് ചെയ്യണമെന്ന് പറയുന്നത്. സി ടി എം റൂട്ടീൻ നമ്മൾ കറക്റ്റിന് ഫോളോ ചെയ്യണം. മനസ്സിലായോ? സി ടി എം എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സി ടിക്ക് ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണ് അവിടെ സി ടി, അതായത് ക്ലെൻസിങ്, ടോണിങ്. ടോണിങ് ഇമ്പോർട്ടൻ്റ് ഉള്ളതുകൊണ്ടാണ് അവിടെ ടി എപ്പോഴും വരുന്നത്. അപ്പോൾ ടോണർ യൂസ് ചെയ്യുക തന്നെ വേണം. ഒരുപാട് പേരും ടോണേഴ്സ് ഉപയോഗിക്കാറില്ല, അത് പാടില്ല. നിങ്ങളെല്ലാവരും നല്ലൊരു ടോണർ വാങ്ങിച്ച് യൂസ് ചെയ്യുക തന്നെ വേണം. P H scale five point ഫൈവിന് മേലെ പോയാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ, ഫൈവ് പോയിൻറ്റ് ഫൈവിന് മേലെ പോയാൽ നമ്മുടെ സ്കിന്ന് ഹെൽത്തി അല്ലാതായി.